എനിക്കും ആ ഒരു കാര്യത്തിനോട് പൂർണ്ണ യോജിപ്പാണുള്ളത് ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇപ്പൊ ഞങ്ങളുടെ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്നുള്ള സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ അത് ജനറൽ കാറ്റഗറിയിലാണ് മത്സരിച്ചത്. ചിൽഡ്രൻസ് ഫിലിമായിട്ട് സെൻസർ ചെയ്ത സിനിമകൾ മാത്രമേ ചിൽഡ്രൻസ് ഫിലിം കാറ്റഗറിയിൽ മത്സരിക്കുള്ളൂ. എങ്കിൽ പോലും അത് മാറ്റി നിർത്തിയാൽ പോലും മികച്ച പെർഫോമൻസുകൾ ഉണ്ടായ സിനിമയാണ്. ചിൽഡ്രൻസ് കാറ്റഗറിയിൽ ഉള്ള സിനിമകൾ അഭിനയിച്ച കുട്ടികൾക്ക് മാത്രമേ ചിൽഡ്രൻസ് ഫിലിം അവാർഡ് കൊടുക്കാവൂ എന്ന് ഇല്ല. അപ്പോൾ ഏത് സിനിമ ജനറൽ കാറ്റഗറിയിൽ വന്ന സിനിമകളിലായാലും നല്ല പെർഫോമൻസ് ആണെങ്കിൽ ഈ പറയുന്ന പോലെ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കാവുന്നതാണ്. ഇപ്പൊ സ്ഥാനാർത്ഥി ശ്രീകുട്ടനായാലും ഗുമ്മായാലും ഏറമിലായാലും ഒക്കെ അങ്ങനെ ഒരുപടി ചിത്രങ്ങളുണ്ട് നമുക്ക് കഴിഞ്ഞ വർഷം റിലീസായ. അതിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച കുട്ടികളുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പ്രത്യേകിച്ച് ഞങ്ങളുടെ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുത്തു പറഞ്ഞത് ആ സിനിമയിലെ കുട്ടികളുടെ പെർഫോമൻസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ അവർക്ക് ഒരു പരാമർശമെങ്കിലും കൊടുക്കാമായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിഷമം. അങ്ങനെ ഒന്നും ഉണ്ടായില്ലല്ലോ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ വിഷമം. മറിച്ച് ഈ കാര്യത്തിൽ എന്താണ് ജൂറിയുടെ കാഴ്ചപ്പാട്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ചോദിച്ചാൽ കൊള്ളാമായിരിക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് ജൂറിയുടെ അടുത്ത്.
തീർച്ചയായും. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ ഒരു പരാമർശം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ കുട്ടികൾക്ക് ഈ വർഷം പുരസ്കാരങ്ങളൊന്നും നൽകാതിരുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ കൂടുതൽ കുട്ടികൾക്കുള്ള സിനിമകൾ കൂടുതൽ വരുന്നതിനെ ബാധിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഉറപ്പായിട്ടും. കാരണം കുട്ടികളുടെ സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾ എന്തുകൊണ്ട് ഈ സിനിമ ജനറൽ കാറ്റഗറിയിൽ സെൻസർ ചെയ്തു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ കാരണം, കുട്ടികളുടെ സിനിമ എന്നുള്ള രീതിയിൽ സെൻസർ ചെയ്ത് കഴിഞ്ഞാൽ അത് അതിന്റെ OTT sales ആയാലും അതിന്റെ സാറ്റലൈറ്റ് സെയിൽസിനായാലും ബാധിക്കുന്നുണ്ട്. ചിൽഡ്രൻസ് ഫിലിംസ് എന്നുള്ള കാറ്റഗറിയിൽ വരുന്ന പടങ്ങൾക്ക് അങ്ങനെ സെയിൽസിൽ അങ്ങനെ ഒരു പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ സിനിമ വന്നപ്പോൾ തന്നെ തിയേറ്ററിൽ ഈ പറഞ്ഞ ഈ കുട്ടികളുടെ സിനിമ എന്നുള്ള രീതിയിൽ വരുമ്പോഴത്തേക്കും അതിന് ആൾക്കാർ അങ്ങനെ പരിഗണിക്കാറില്ല. ഈ സിനിമ പിന്നെ OTT-യിലൊക്കെ വന്നതിന് ശേഷമാണ് നാഷണൽ ലെവൽ ചർച്ചയൊക്കെ ആയത്. അപ്പൊ ഇത് ഞങ്ങളുടെ സിനിമ മാത്രമല്ല, കുട്ടികളുടെ ഏതൊരു സിനിമ വന്നാലും അതിനൊന്ന് തിയേറ്ററിൽ നിന്ന് പുഷ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ സിനിമകൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതിന്റെ കാരണം എന്തുകൊണ്ടാണെന്നും കൂടെ ഈ പറയുന്ന എല്ലാവരും ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നും കൂടെ ഞങ്ങൾക്ക് പറയാനുണ്ട്. വളരെ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് കുട്ടികളുടെ സിനിമ നമുക്ക് ഒരുക്കാൻ കഴിയുന്നത്. നമുക്ക് അധികം ബഡ്ജറ്റ് കിട്ടില്ല. കുട്ടികളുടെ സിനിമ എന്ന് പറഞ്ഞാൽ വലിയ താരങ്ങളില്ലാത്ത സിനിമ എന്ന് പറയുമ്പോൾ അതിന് ബഡ്ജറ്റ് ഭയങ്കര കുറവായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം മറികടക്കേണ്ടതുണ്ട്. അതിനും കൂടെ ഉള്ളൊരു വെളിച്ചം വീശലാവട്ടെ ഈ പറയുന്ന പരാമർശം ഇപ്പം നടക്കുന്ന ചർച്ചകളെല്ലാം ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.